Hello friends, ഞാൻ Ajith. Welcome to the channel. എൻ്റെ വീഡിയോകൾ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഇനി അങ്ങോട്ടും ഇതേപോലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ RTR 200 ABSൻ്റെ ബ്രേക്ക് ടെസ്റ്റ് വീഡിയോയാണ്. ABS എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇവിടെയും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ കാണാവുന്നതാണ്. 100 km to 0 stopping ടെസ്റ്റാണ് ചെയ്യുന്നത്. ഡിസ്റ്റൻസ് അല്ല, ടൈമാണ് ടെസ്റ്റ് ചെയ്യുന്നത്. 4 സെക്കൻഡ് സാമാന്യം നല്ല സമയമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ശരിക്കും 100 കിലോമീറ്റർ സ്പീഡിൽ പോയിട്ട് ഒറ്റയടിക്ക് ഫുൾ ബ്രേക്കും അപ്ലൈ ചെയ്യുന്നത് ഒരല്പം പേടിപ്പിക്കുന്ന ഒന്നാണ്. പാനിക് ബ്രേക്കിംഗ് എന്ന് പറയുന്ന അന്തമിട്ടുള്ള പിടി പിടിക്കണം, എങ്കിലേ ബെസ്റ്റ് ടൈം കിട്ടത്തുള്ളൂ. ABS ഉണ്ടെന്ന ഒറ്റ ധൈര്യത്തിലാണ് ഞാൻ ഈ ടെസ്റ്റ് നടത്തുന്നത്. കൂടാതെ RTRൻ്റെ ABSൽ RLP അഥവാ rear wheel lift off protection ഉണ്ട്. അതായത് ഹെവി ബ്രേക്കിങ്ങിലും പിന്നിലെ വീൽ തറയിൽ നിന്ന് ഉയരാതിരിക്കാനുള്ള ഒരു സംഗതി കൂടി ABSൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ടെസ്റ്റിലേക്ക് പോകാം. പബ്ലിക് റോഡിലാകുമ്പോൾ പിന്നിൽ വേറെ വണ്ടിയൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം ചെയ്യാൻ. ഇതിൽ ഞാൻ ഫ്രണ്ട് ബ്രേക്ക് അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് അപ്ലൈ ചെയ്തില്ല എന്നെനിക്ക് തോന്നി. മാത്രമല്ല ഒരു ബ്രേക്കിംഗ് കഴിഞ്ഞപ്പോൾ ബൈക്കിലുള്ള കോൺഫിഡൻസും കൂടി. അതുകൊണ്ട് രണ്ടാമതൊന്നുകൂടി ചെയ്തു. ഇത്തവണ 3.4 സെക്കൻഡേ എടുത്തുള്ളൂ. ഇത് വളരെ നല്ല സമയമല്ലേ? സൂപ്പർ ബൈക്സ് പോലും 3 സെക്കൻഡ് വരെ എടുക്കുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. RTR ഞെട്ടിച്ചു. ABS super, അത് കാര്യമായിട്ട് ഹെൽപ്പ് ചെയ്തു. ആദ്യത്തെ ട്രയൽ ബാക്കിലെ ABS നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ആ ഭാഗത്ത് റോഡിന് മിനുസം കൂടുതലായിരുന്നു. രണ്ടാമത്തെ തവണ നല്ല ഗ്രിപ്പുള്ള സർഫസ് ആയിരുന്നു. എന്നാലും രണ്ട് ലിവറിലും പൾസ് ഉണ്ടായിരുന്നു. അതായത് ABS ഇല്ലായിരുന്നെങ്കിൽ നല്ല സ്കിഡിങ് ഉണ്ടായേനെ. എടുത്തു പറയേണ്ടത് RTRന്റെ സ്റ്റെബിലിറ്റിയാണ്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവും. സ്ട്രേറ്റ് ലൈനിൽ ഒരു ഡ്രാമയും കാണിക്കാതെ തന്നെ നിന്നു, ഇടത്തേക്കോ വലത്തേക്കോ വലിവൊന്നുമില്ലാതെ. പക്ഷെ ചെറിയ ബ്രേക്കിങ്ങിൽ മുമ്പ് ചിലപ്പോഴൊക്കെ ഇടത്തേക്കൊരു ചെറിയ വലിവ് തോന്നിയിട്ടുണ്ട് എനിക്ക്. പക്ഷെ ഇപ്പോൾ അതുണ്ടായില്ല. രണ്ട് തവണ അടുത്തടുത്ത് ഹെവി ബ്രേക്കിംഗ് ചെയ്ത ശേഷം കുറേ നേരത്തേക്ക് ബ്രേക്ക് ഒരല്പം സ്പോഞ്ചിയായിട്ട് ഫീൽ ചെയ്തു. ഡിസ്ക് ചൂടായതുകൊണ്ടായിരിക്കാം. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Thanks for watching.